പരുതൂർ പഞ്ചായത്തിലെ കാരമ്പത്തൂർ കരിമുടി വാരിയത്ത് രാവുണ്ണി വാര്യർ സ്മാരക അംഗൻവാടി കെട്ടിടത്തിന് തറക്കല്ലിട്ടു. പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. വാർഡ് മെമ്പർ അനിത രാമചന്ദ്രൻ അധ്യക്ഷയായി. Block member P T M Firoz, ward member M K M Ali, M G N R E G S engineer Sivakumar, Nisar, T K Kutty, Kunjumuhammad, Ramachandran, Savad, Basheer, Ummer Kariyannur തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. നമ്മൾ കുട്ടേട്ടന്റെ വല്ലാത്തൊരു ആ, പിന്നെ ആഗ്രഹം എന്നുള്ളതിനുപരി അദ്ദേഹം സ്ഥലം തന്ന് ഇത് നടപ്പിൽ വരുത്തുന്നത് വരെ പോരാട്ടത്തിന്റെ വക്കിലായിരുന്നു എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഒരുപാട് സാങ്കേതികത്വങ്ങൾ അതിലുണ്ടായെങ്കിലും ഇത്തവണ ഭരണസമിതി വന്നതിന് ശേഷമാണ് അതിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച്, കാരണം ഗവൺമെൻറ് തലത്തിൽ ഒരു സ്ഥലം ഏറ്റെടുക്കുമ്പോൾ പുതിയ ഓർഡർ പ്രകാരമുള്ള ആ, നടപടിക്രമങ്ങൾ നമുക്ക് സ്വീകരിക്കേണ്ടി ഉണ്ടായിരുന്നു. ആ നടപടിക്രമങ്ങളൊക്കെ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത് ഇത്രയും വൈകിയത്.
അതുപോലെ തന്നെ ഒന്നാം വാർഡിൽ തന്നെ കരിയന്നൂർ അംഗനവാടിക്ക് സ്ഥലം തന്നിട്ടുള്ളത് ആലിക്കുട്ടി ഹാജിയുടെ ആലിക്കുട്ടി ഹാജി അവറുകളാണ്. അവർക്കും ഗ്രാമപഞ്ചായത്ത് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് ഈ അംഗനവാടി ഒരുപാട് ഗുണപ്രദമാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ എൻ ആർ ജി എസിന്റെയും പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിന്റെയും തുക അനുവദ പിന്നെ സ്വരൂപിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ അംഗനവാടിക്ക് പതിനെട്ട് ലക്ഷം രൂപ കണ്ടെത്തിയിട്ടുള്ളത്. അത് ഉടൻ തന്നെ യാഥാർത്ഥ്യമാകും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളെല്ലാ.